നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാമതൊരു സീറ്റ് കൂടി കിട്ടാതെ വന്നാൽ muslim league UDF വിടുമോ എന്ന് ഉടനെ അറിയാം. വയനാടോ വടകരയോ കണ്ണൂരോ കോഴിക്കോട് കൂടി കിട്ടാതെ ലീഗ് അടങ്ങില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. കേരള congress മാണി വിഭാഗം വിട്ടതിന്റെ ക്ഷീണം കോൺഗ്രസിന് മധ്യ കേരളത്തിൽ മാറിയിട്ടില്ലെന്നിരിക്കെ ലീഗ് വിട്ടുപോയാൽ വടക്കൻ കേരളത്തിലും congress തീരും. UDF എക്കാലത്തും പിളർന്നതും അകന്നതും തിരഞ്ഞെടുപ്പുകളിലെ സീറ്റ് ചർച്ചയോടനുബന്ധിച്ചാണ്. ഇന്നത്തെ നിലയിൽ UDF ഉടനെയൊന്നും കേരളത്തിൽ അധികാരത്തിൽ വരില്ലെന്ന ആശങ്ക മുസ്ലിം ലീഗിനുണ്ട്. ആ നിലയിൽ മുന്നണി മാറിക്കളിക്കാനുള്ള താൽപര്യം ലീഗിലെ ഒരു വിഭാഗം നേതാക്കളിൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. PK Kunhalikutty ഉൾപ്പെടെ ഒരു വിഭാഗം നേതാക്കൾ മുന്നണി മാറ്റത്തോട് ഭാഗികമായി യോജിക്കുമ്പോൾ മുനീർ പക്ഷം UDF വിട്ടൊരു കളിയോടും യോജിക്കുന്നില്ല. നിലവിൽ 2 മണ്ഡലങ്ങളാണ് മുസ്ലിം ലീഗിന്റെ കൈവശമുള്ളത്. മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിലാണ് ലീഗിന്റെ സിറ്റിംഗ് എംപിമാരുള്ളത്. ഇത് മൂന്നായി ഉയർത്തുകയാണ് ലീഗിന്റെ ഏറെക്കാലമുള്ള താൽപര്യം. മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ലീഗ് മൂന്നാം സീറ്റ് കിട്ടുന്നില്ലെങ്കിൽ അടുത്ത രാജ്യസഭാ സീറ്റ് എന്ന ആവശ്യം ഉന്നയിക്കുമെന്ന് തീർച്ചയാണ്. അതിന് സാഹചര്യമില്ലെങ്കിൽ ലീഗ് കോവണി വലിക്കുമോ കളം മാറി ചവിട്ടുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്. കഴിഞ്ഞ ആഴ്ച ചേർന്ന ലീഗ് congress ഉഭയകക്ഷി ചർച്ചയിലാണ് ലീഗ് മൂന്നാം സീറ്റ് ആവശ്യമുന്നയിച്ചത്. UDF യോഗത്തിൽ അന്തിമ തീരുമാനമെടുക്കാമെന്നായിരുന്നു congress നൽകിയ ഉറപ്പ്. ലീഗിനെ പ്രീണിപ്പിച്ചു നിർത്തുന്നത് സാധ്യമല്ലെന്ന് കണ്ടതോടെയാണ് അവസാന നിമിഷം UDF യോഗം ഒഴിവാക്കേണ്ടി വന്നത്. അധിക സീറ്റായി ലീഗ് ഒന്നാം പരിഗണനയിൽ വച്ചിരുന്ന കണ്ണൂർ സീറ്റിൽ നിലവിലെ MP-യും KPCC പ്രസിഡന്റുമായ K Sudhakaran മത്സരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞതും ലീഗിനെ ആശയക്കുഴപ്പത്തിലാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സീറ്റിനായുള്ള അവകാശവാദത്തിൽ നിന്ന് muslim league പിന്നോട്ടു പോകില്ലെന്ന് ഇന്ന് രാവിലെയും muslim league വ്യക്തമാക്കി കഴിഞ്ഞു. 3 ലോക്സഭാ സീറ്റ് മുസ്ലിം ലീഗിന് അർഹതപ്പെട്ടതാണെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും K മുരളീധരനും പറഞ്ഞതിനോട് കോൺഗ്രസിൽ തന്നെ ഒരു വിഭാഗത്തിന് ശക്തമായ എതിർപ്പുണ്ട്. മലബാറിൽ പൊതുവെയും പ്രത്യേകിച്ച് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ലീഗ് ഓരോ തെരഞ്ഞെടുപ്പിലും ദുർബലമാവുകയാണ്. കഴിഞ്ഞ ലെജിസ്ലേറ്റീവ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിലെ 4 ഉറപ്പ് സീറ്റുകൾ ലീഗിന് നഷ്ടപ്പെട്ടത് ഇതിന് തെളിവായി വിമർശനമുണ്ട്. 3 സീറ്റ് ചോദിക്കാൻ ലീഗിന് യോഗ്യതയുണ്ടെന്ന് K Muraleedharan എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് വ്യക്തമല്ല. മുസ്ലിം ലീഗിനും കേരള കോൺഗ്രസിനും 3 ലോക്സഭാ സീറ്റ് കൊടുത്ത ചരിത്രവുമുണ്ട്. സംസ്ഥാനത്തെ 20 സീറ്റുകളിൽ 16 സീറ്റുകളിലും congress തന്നെ മത്സരിക്കണമെന്നാണ് രമേശ് ചെന്നിത്തലയുടെ പക്ഷവും എ ഗ്രൂപ്പിൽ ഏറെ പേരും താൽപര്യപ്പെടുന്നത്. കോൺഗ്രസിന് നിലവിൽ രണ്ടക്കം എംപിമാരെ വിജയിപ്പിക്കാൻ സാധിക്കുന്ന സംസ്ഥാനങ്ങൾ നിലവിൽ കേരളവും കർണാടകവും തെലങ്കാനയും മാത്രമാണ്. ലോക്സഭയിൽ 50 സീറ്റ് ഉറപ്പാക്കാൻ കേരളത്തിൽ പരമാവധി സീറ്റുകളിൽ മത്സരിക്കണമെന്നാണ് congress ഹൈക്കമാൻഡ് താൽപര്യപ്പെടുന്നത്. അതേസമയം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ ഉജ്ജ്വല വിജയം ഉറപ്പാക്കി കൊടുത്തത് മുസ്ലിം ലീഗാണെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. ഇത്തവണയും രാഹുലിന് ഉറപ്പു ജയം സമ്മാനിക്കാൻ വയനാട്ടിൽ സാഹചര്യമൊരുക്കാൻ muslim league കൂടെ നിന്നേ തീരും. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കില്ലെന്ന വാർത്തകളും അഭ്യൂഹങ്ങളും പ്രചരിപ്പിച്ച സാഹചര്യത്തിൽ വയനാട് സീറ്റിലും ലീഗ് മുൻപ് കണ്ണുവച്ചിരുന്നു. ലീഗിന് ജയം ഉറപ്പുള്ള മണ്ഡലമാണ് വയനാടെന്നും ക്രിസ്ത്യൻ പിന്തുണ ഇതിൽ ലഭിക്കുമെന്നാണ് ലീഗ് കരുതുന്നത്. എന്നാൽ രാഹുലിന് വിജയിക്കാൻ ഏറ്റവും സുരക്ഷിത സീറ്റ് വയനാട് തന്നെയാണെന്ന് congress കരുതുന്നു. രാഹുൽ പത്തനംതിട്ട മണ്ഡലത്തിലേക്ക് മാറുന്ന സാഹചര്യമുണ്ടായാൽ മാത്രമേ വയനാട്ടിൽ ലീഗിന് ബർത്ത് കിട്ടുകയുള്ളൂ. ഓരോ ദിവസവും ദേശീയ തലത്തിൽ congress ദുർബലമാകുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നിന്ന് തന്നെ പരമാവധി സീറ്റ് ഉറപ്പിക്കുവാനാണ് congress ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലീഗിന്റെ മൂന്നാം സീറ്റ് എന്ന മോഹം നടക്കില്ലെന്ന് തന്നെയാണ് വിലയിരുത്തൽ. ന്യൂസ് ഡെസ്ക് malayalivartha.